PT Jaseem kochi യിൽ നിന്ന് നമ്മോടൊപ്പമുണ്ട്. ജസീം, ഇന്നലെയും അതിശക്തമായിട്ടുള്ള മഴയാണ് പ്രധാനമായും kalamassery ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. kochi യിലാകെയും ശക്തമായിട്ടുള്ള മഴ 2 ദിവസമായിട്ടുണ്ട്. എങ്ങനെയാണ് വെള്ളക്കെട്ടിന്റെ സ്ഥിതി?
നികേഷ് കുമാർ, ഇപ്പോൾ ഇവിടെ ഈ ഒരു kochi പ്രദേശങ്ങളിലൊന്നും മഴയില്ല. മഴ വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും പക്ഷേ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ മഴ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗങ്ങളിൽ ഇന്നലെ പെയ്ത മഴയ്ക്ക് ശേഷം വെള്ളം കയറിയ ഈ kalamassery മൂലേപ്പാടം നഗറിലുള്ള ഭാഗത്താണ് ഞാനുള്ളത്. ഇവിടെ ഇപ്പോൾ ക്ലീനിങ് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വലിയ തോതിൽ തന്നെ ഇവിടെ 100ഓളം വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പല വീടുകളിലും ഗൃഹോപകരണങ്ങൾ അടക്കം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് ഈ വീട്ടിലെ താഴെ നിലയിലുള്ള പല സാധനങ്ങളും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ളവയെല്ലാം നശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം ഈ നഗരസഭയുടെ, kalamassery നഗരസഭയുടെ നേതൃത്വത്തിൽ അത് അവരുടെ ശുചീകരണ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. അവർ ഈ മാലിന്യങ്ങൾ കൊണ്ടുപോവുകയാണ്. അതുപോലെ വീടുകളെല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിലും ചിലർ ഇപ്പോഴും വീടുകൾ ക്ലീൻ ചെയ്യാൻ മുതിരുന്നില്ല. കാരണം ഇനിയും ഒരു മഴ പെയ്താൽ ഇതേ സാഹചര്യം തന്നെയായിരിക്കുമെന്നാണ് അവർ പറയുന്നത്. കാരണം ഈ ഭാഗങ്ങളിലുള്ളവർക്ക് ഈ ഭാഗങ്ങളിൽ വീണ്ടും വെള്ളം കയറാനുള്ള സാധ്യതയാണ് ഈ ഇവിടെയുള്ള അമ്മമാരൊക്കെ പറയുന്നത്. ഒരു അമ്മ നമ്മോടൊപ്പം ചേരുന്നു. അമ്മ, എന്തായിരുന്നു ഇന്നലെ ഇവിടെ എങ്ങനെയുണ്ടായിരുന്നു വെള്ളക്കെട്ടിന്റെ കാരണം?
ഇപ്പോൾ വരുന്ന വെള്ളം എന്ന് പറയുന്നത് പെട്ടെന്നാണ് വരുന്നത്, വളരെ പെട്ടെന്നാണ് വരുന്നത്. ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 30 വർഷത്തിൽ കൂടുതലായി. ഇതുവരെ ഇങ്ങനെ ഈ കുറച്ച് നാളായിട്ടാണ് ഇതുപോലെ വെള്ളം വരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒരു 3 സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇതൊരു ശരിക്കും ഒരു റിസർവോയറാണ്, ഡാം ഉള്ള പോലെയാണ് ഈ സ്ഥലം മൂലപ്പാടം എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്ഥലത്തേക്ക് പൊക്കത്തു നിന്നുള്ള വെള്ളം വരുന്നതാണ് മെയിൻ കാരണം. ഒഴുകി പോകാനുള്ള സംവിധാനം നമുക്ക് അത്ര ആ വെള്ളം വരുന്നത് ഒഴുകി പോകാനുള്ള സംവിധാനം നമുക്കില്ല.
ഈ ഭാഗങ്ങളിൽ ഇവരൊന്നും അധികൃതരൊന്നും ഇടപെട്ടിട്ടില്ല. അവർ ഈ ഒരു ഇത് നീക്കുന്നതിന് വേണ്ടി, ഓടകൾ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല നേരത്തെ?
ചെയ്യുന്നുണ്ട്, പക്ഷേ അത് 100% സക്സസ് അല്ല എന്നുള്ളതാണ്. ഇതിനു മുമ്പ് ഒരു വർഷം ഈ എല്ലാ വാർഡുകളിലും നമ്മുടെ ഈ പോകുന്ന കാണാൻ ചെന്ന് അവസാനിക്കുന്നത് kalamassery പുഴയിലാണ്. ഇവിടുന്ന് kalamassery പുഴ വരെയുള്ള കാണ ഒരു വർഷം കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ വെള്ളപ്പൊക്കമേ ഉണ്ടായിരുന്നില്ല. ശക്തമായ മഴ പെയ്ത്, പക്ഷേ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായില്ല. ഇവിടെ ഇതെന്ന് പറഞ്ഞാൽ പോളിടെക്നിക്കിന് വരുന്ന വെള്ളം, ഈ കാൻകോറിൻ്റെ സൈഡിൽ നിന്ന് വരുന്ന വെള്ളം, സെൻറ്റ് ജോസഫ് തോട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളം, പിന്നെ HMT ജംഗ്ഷനിൽ നിന്നും ഈ നമ്മുടെ പോളിടെക്നിക്കിലേക്ക് കൂടി കണക്ട് ചെയ്ത് കൊടുത്തിട്ടാണ് വെള്ളം ഇങ്ങോട്ട് വരുന്നത്. ഇത്രയും വെള്ളം വരുന്ന വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം ഇവിടെ ഇല്ല.
അതാണ് ഈ ഒരു രീതിയിൽ വെള്ളം വരുന്നത് കൊണ്ടാണ് ഈ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാകാനുള്ള കാരണം എന്നാണ് പറയുന്നത്. ഈ ഭാഗങ്ങളിലെല്ലാം, ഈ ഭാഗങ്ങളിലൊരു 100-ലധികം വീടുകളിലേക്കാണ് വെള്ളം ഇന്നലെ ഇരച്ചെത്തിയത്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ വെള്ളം കയറിയ പ്രദേശം ഈ ഒരു വീടുകൾ അവർ ക്ലീൻ ചെയ്യുകയും അതിനുശേഷം ഉടൻ തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ വെള്ളം വരുന്ന ഒരു സാഹചര്യം, വീണ്ടും വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഇപ്പോൾ പലരും ഇതൊരു ക്ലീൻ ആക്കാൻ പോലും മടിക്കുന്ന ഒരു കാരണം ഉണ്ടാകുന്നത്. കാരണം ഇനിയും ഒരു മഴ പെയ്താൽ ഈ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് ഉണ്ടാകുമെന്നുള്ളതാണ് പറയുന്നത്. ഈ വീടുകളിലെല്ലാം ഇപ്പോൾ ഈ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് മാലിന്യമുക്തമാക്കാനുള്ള ഒരു പരിപാടികൾ ഈ നഗരസഭയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് വേണ്ടത് ശാശ്വതമായൊരു പരിഹാരം വേണമെന്നുള്ളതാണ് ഇവർ പറയുന്നത്. കാരണം ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ ഈ പ്രദേശങ്ങളിൽ ഇനിയും ഒരു വെള്ളക്കെട്ട് ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്.
ശരി, എറണാകുളത്ത് നിന്ന് PT ജസീമാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
അതിനു വേണ്ടിയുള്ള പ്രവർത്തനം.
എറണാകുളത്ത് വെള്ളക്കെട്ടുണ്ടായ പ്രദേശങ്ങളിൽ ഇപ്പോഴും വെള്ളക്കെട്ട് ഒരു പരിധിവരെ തുടരുകയാണ്. നഗരസഭ അടക്കമുള്ള അധികാരികളിൽ നിന്ന് വേണ്ടത്ര സഹായം ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ പര്യാപ്തമല്ല എന്നാണ് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നത്.